ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് chelakkara യിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
Thiruvilwamala Pampady Kothakurissi Appan Shri Mahadeva ക്ഷേത്ര സമീപമുള്ള ശ്രീ വ്യാസ തപോധ്യാൻ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ ഗായത്രി മഹായജ്ഞവും നവഗ്രഹ ഹോമവും നടന്നുവരുന്നു.
अनन्याश्चिन्तयन्तो मां ये जना पर्युपासते तेषां नित्याभियुक्तानां योगक्षेमं वहाम्यहम्।
ഭാഗവതപ്രിയ ഭാഗവതപ്രിയ ഭാഗവതമവതാരയ.
यो अन्तः प्रविश्य मम वाचमिमां प्रसुप्तां सञ्जीवयन्त्यखिलशक्ति।
തിരുവില്വാമല കോതകുറിശി അപ്പൻ മഹാദേവ ക്ഷേത്രത്തിനടുത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് ശ്രീ വ്യാസ തപോധ്യാൻ ആശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മാനന്ദജി മഹാരാജിന്റെ നേതൃത്വത്തിൽ ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗായത്രി മഹായജ്ഞവും നവഗ്രഹ ഹോമവും നടന്നുവരുന്നു.
ഇടുന്ന ആദ്യം ഇടുന്ന സമയത്ത് ഈ മൂന്ന് സമയത്താണ് ഇടുക. അഷ്ടമംഗലവും നീരാഞ്ജനവും ആദ്യം കാണിക്കും. അത് കഴിഞ്ഞ് ആദ്യം സമർപ്പയാമി എന്ന് പറഞ്ഞ് സ്വാമിജി നെയ്യ് സുഹൃത്ത് സുഖത്തിൽ കാണിക്കും. ആ സമയത്ത്
ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയാണ് ചടങ്ങുകൾ നടക്കുക. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ചടങ്ങുകളുടെ മൂന്നാം ദിവസം നാല് പേർക്ക് സന്യാസ ദീക്ഷാ ചടങ്ങുകൾ നടന്നു. സംസ്ഥാന സന്യാസി സഭ കൺവീനർ പീഠാധീശ്വർ ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ്, ആദിശങ്കര അദ്വൈത അഖാഡ വൈസ് പ്രസിഡന്റ് സ്വാമി സായീശ്വരാനന്ദ സരസ്വതി, സന്യാസി സഭ ഓർഗനൈസർ സ്വാമി വേണുഗോപാലാനന്ദ സരസ്വതി, സ്വാമി കൈലാസാനന്ദ സരസ്വതി, സംസ്ഥാന സന്യാസി സഭയുടെ ഏറ്റവും മുതിർന്ന മാതാജി വസന്താനന്ദ സരസ്വതി എന്നിവർ സഹാചാര്യന്മാരായി. പരമ്പരാഗത ശൈലിയിൽ നിർമ്മിച്ച വലിയ യാഗശാലയിലെ എട്ട് ഹോമകുണ്ഡങ്ങളിലും ഭക്തജനങ്ങൾക്ക് നേരിട്ട് സമിത്തുകളും പൂർണ്ണഹൂതിയും ചെയ്യാനുള്ള സൗകര്യത്തോടെയാണ് ഈ ജനകീയ ഗായത്രി മഹായജ്ഞം സജ്ജീകരിച്ചിട്ടുള്ളത്. ഏപ്രിൽ ഇരുപത്തെട്ട് വരെ നീണ്ടുനിൽക്കുന്ന ഈ ഹോമയജ്ഞത്തിൽ ജാതിഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാമെന്ന് യജ്ഞസമിതി കൺവീനർ നളിനാക്ഷൻ നായർ അറിയിച്ചു.
അതിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്കും ചരാചര പ്രകൃതിക്കും കൃമി, കീട, ജന്തു, പക്ഷി, മൃഗ, വൃക്ഷ ലതാദികൾക്കും ഐശ്വര്യത്തിനും ശ്രേയസ്സിനും വേണ്ടിയുള്ളതാണ്. ഇതുകൂടാതെ അതിവൃഷ്ടി, അനാവൃഷ്ടി എന്ന സ്ഥിതിയിൽ നിന്ന് പ്രദേശത്തെ രക്ഷിക്കുക, ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് രോഗദുരിത വ്യസന വിഷമ വിമുക്തി നൽകുക എന്നെല്ലാമാണ് സാധാരണ നമ്മൾ പറയുന്ന യജ്ഞങ്ങളുടെ ഫലശ്രുതി. ഇതിൽ വരുമ്പോഴങ്ങനെയല്ല. ഇത് ഗായത്രി യജ്ഞം കൊണ്ട് ആരെല്ലാം ഇതിനകത്ത് എത്തിപ്പെടുന്നു, മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും ധനം കൊണ്ടും എത്തിപ്പെടുന്നു, അവർക്കെല്ലാം ഈ അനുഭവങ്ങളും ആനുകൂല്യങ്ങളും കിട്ടുക എന്നതിന്റെ ഫലശ്രുതിയിൽ പറയുന്ന അവസ്ഥകളാണ്.
പരമപവിത്രമായ ഈ യജ്ഞം ഭഗവത് കൃപയാൽ വിഷു ഒന്നാം തീയതി വിഭാവന ചെയ്ത് ഇരുപത്തി ഒന്നാം തീയതി ആരംഭിച്ച് ഇരുപത്തിയെട്ടാം തീയതി ഈ യാഗശാലയുടെ അഗ്നികോണിലുള്ള പന്തൽ അഗ്നിക്കിരയാക്കുന്നതോടുകൂടി സമാപിക്കുന്നതാണ് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. അഖില ഭാരത സന്ത സമിതി, അഖില ഭാരത സന്യാസി സംഘം, അഖില ഭാരത സന്യാസി സഭ, സംസ്ഥാന സന്യാസി സഭ, ആദിശങ്കര അദ്വൈത അഖാഡ എന്നീ സംഘടനയുടെ സന്യാസി ചേട്ടന്മാർ ചേർന്ന് വൈദികന്മാരായിട്ടുള്ള ആചാര്യന്മാരും ചേർന്നുകൊണ്ടാണ് ഈ യജ്ഞം നടത്തുന്നത്. പ്രണാമം.
C C V news, Thiruvilwamala.